ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു പഞ്ചാഗ്നി. പരമ്പര അവസാനിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോഴിതാ വെറും ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് എപ്പിസോഡുകൾ പൂർത്തിയാക്കിക്കൊണ്ട് പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. പരമ്പര അവസാനിക്കാനുണ്ടായ കാരണം തിരക്കിക്കൊണ്ട് നിരവധി ആരാധകരാണ് എത്തിയത്. പരമ്പര തുടങ്ങിയിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. തുടക്ക സമയത്ത് ഫ്ലവേഴ്സ് ചാനലിലെ മികച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു പഞ്ചാഗ്നി. സിനിമാ നടിയായ ലീമ ബാബുവാണ് സീരിയൽ നായിക കഥാപാത്രമായി എത്തിയത്. അമൃത എന്ന കഥാപാത്രമായിരുന്നു ലീമ ബാബു ചെയ്തത്. ജയേഷ് ആയിരുന്നു നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു പരമ്പര മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ പരമ്പരയിൽ നിന്ന് പല താരങ്ങളെയും മാറ്റി പുതിയ താരങ്ങളെ കൊണ്ടുവരികയായിരുന്നു. ഇതാണ് പരമ്പരയുടെ ഇടിവിന് പ്രധാനമായും കാരണമായത്. ഇപ്പോഴിതാ പരമ്പര അവസാനിക്കാൻ പോവുകയാണ്. ഏകദേശം ഒരാഴ്ചയോളം മാത്രമേ പരമ്പര ഉണ്ടാകുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപാട് ആരാധകരാണ് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ പരമ്പരയ്ക്ക് ലഭിച്ചത്. പരമ്പര തുടക്ക സമയത്തുണ്ടായിരുന്ന നായിക നായകന്മാരെ മാറ്റിയതാണ് റേറ്റിംഗ് കുറയാനുണ്ടായിരുന്ന പ്രധാന കാരണം. പരമ്പരയിൽ അമൃത എന്ന കഥാപാത്രത്തിന് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. ഇപ്പോഴിതാ പരമ്പര ക്ലൈമാക്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് തന്നെ ക്ലൈമാക്സ് എപ്പിസോഡുകളെല്ലാം പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അഭിയുടെയും അമൃതയുടെയും വിവാഹം മുടങ്ങുന്നതാണ് അവസാന എപ്പിസോഡുകൾ കാണിച്ചത്. പക്ഷേ അധികം താമസിക്കാതെ അഭി അമൃതയും ഒന്നിക്കുന്ന എപ്പിസോഡുകൾ തന്നെയായിരിക്കും സോഷ്യൽ മീഡിയയിലൂടെ വരാൻ പോകുന്നത്. അഭിയുടെയും അമൃതയുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അഭിയുടെയും അമൃതയുടെയും കോംബോയ്ക്ക് നിരവധി ആരാധകരാണുള്ളത്. പരമ്പര എങ്ങനെയായിരിക്കും അവസാനിക്കുക എന്ന ആകാംക്ഷയിലാണ് ആരാധകരെല്ലാവരും. പരമ്പര എത്രയും പെട്ടെന്ന് അവസാനിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്ന ആരാധകരുമുണ്ട്. തുടക്കത്തിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന സീരിയൽ പിന്നീട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നത്. എന്തായാലും സീരിയലിൻ്റെ ക്ലൈമാക്സിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.